ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയ്ക്ക് ഇന്ന് 90 വയസ്സ്. ആഘോഷങ്ങൾക്ക് ഒപ്പം 14-ാം ദലൈലാമയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകൾക്കും ചൂടുപിടിക്കുന്നു. മാത്രമല്ല, ഇതൊരു വലിയ ഒരു പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം തങ്ങൾക്കാണെന്ന് ചൈന പറയുമ്പോൾ ഇന്ത്യ ദലൈലാമയ്ക്കും സംഘത്തിനുമാണെന്ന് ഇന്ത്യ അവകാശപ്പെടുന്നു. എന്തായാലും ഇവർ ഇന്ത്യയും ചൈനയും തമ്മിൽ എന്നും ദലൈലാമ ഒരു അലോസര കാരണമാണ്. ഇതും അലോസരമാവുമെന്നറിയില്ല. ആരാണ് ഈ ദലൈലാമ? ഇന്ത്യയും ദലൈലാമയും തമ്മിലുള്ള ബന്ധം എന്താണ്?
വടക്കുകിഴക്കൻ ടിബറ്റിലെ ആംഡോ പ്രവിശ്യയിൽ ദരിദ്ര കർഷക കുടുംബത്തിലാണ് ടെൻസിൻ ഗ്യാറ്റ്സോ ജനിച്ചത്. ലാമോ തോണ്ടുപ്പ് എന്നായിരുന്നു വീട്ടുകാർ നൽകിയ പേര്. 13-ാം ദലൈലാമ തുപ്റ്റൻ ഗ്യാറ്റ്സോ അന്തരിച്ചതിനെ തുടർന്ന് പുതിയ ലാമയെ തേടി അനുയായികൾ നടത്തിയ മാസങ്ങൾ നീണ്ട യാത്രയ്ക്കൊടുവിലാണ് ലാമോ തോണ്ടുപ്പിനെ കണ്ടെത്തിയത്. പിന്നീട് സന്യാസം സ്വീകരിച്ച് ടെൻസിൻ ഗ്യാറ്റ്സോ ആയി മാറി. പ്രാഥമിക വിദ്യാഭ്യാസവും തുടർന്ന് ടിബറ്റൻ സംസ്കാരത്തിലും വൈദ്യശാസ്ത്രത്തിലും ബുദ്ധ തത്വചിന്തയിലും അഭ്യാസം. 15-ാമത്തെ വയസ്സിൽ ടിബറ്റിന്റെ താൽക്കാലിക നേതാവായി. ടിബറ്റിനെ ആക്രമിച്ച ചൈനീസ് പട്ടാളം തന്നെ അറസ്റ്റു ചെയ്തേക്കുമെന്ന് തിരിച്ചറിഞ്ഞ ദലൈലാമ സൈനിക വേഷത്തിൽ രഹസ്യമായി ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടി. ചൈനീസ് പട്ടാളം ടിബറ്റ് പൂർണ്ണ നിയന്ത്രണത്തിലാക്കി. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ദലൈലാമയെയും സംഘത്തെയും സ്വീകരിച്ചു. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിലും കർണാടകത്തിലെ കുടകിലും ദലൈലാമയ്ക്കും സംഘത്തിനും ഭൂമി അനുവദിച്ചു. ഇത് ചൈനയെ പ്രകോപിപ്പിച്ചു. 3 വർഷത്തിനു ശേഷം ചൈന ഇന്ത്യയെ ആക്രമിച്ചു. ഇന്ത്യയുടെ അനുമതിയോടെ ദലൈലാമയും സംഘവും മസൂറിയിൽ ടിബറ്റൻ സർക്കാർ സ്ഥാപിച്ചു. പിന്നീടത് ധർമ്മശാലയിലെ മക്ലിയോൻഗഞ്ചിലേക്ക് മാറ്റി. ദലൈലാമ എല്ലാറ്റിന്റെയും പരമാധികാരിയായി. 90-ാം വയസ്സിലും ഇന്ത്യയിൽ തുടരുന്നു. ഇനിയൊരു ദലൈലാമ ഉണ്ടാകുമോ എന്നതായിരുന്നു ഇത്രകാലവും ഉയർന്നുകേട്ട വലിയ ചോദ്യം. തനിക്ക് പിൻഗാമിയുണ്ടാകുമെന്ന് ദലൈലാമ പ്രഖ്യാപിച്ചതോടെ ആ ചോദ്യത്തിനും ഉത്തരമായി. Research desk 24.